കുരിശുയുദ്ധങ്ങൾ. സഭയുടെ ആരംഭകാലം മുതൽക്ക് ഈശോയുടെ ജനനത്താലും ജീവിതത്താലും പരിപാവനമായി തീർന്ന പലസ്തീനായും പ്രാന്തപ്രദേശങ്ങളും ക്രിസ്ത്യാനികളുടെ പുണ്യകേന്ദ്രങ്ങളായിരുന്നു. ഈ പുണ്യകേന്ദ്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുന്നതിൽ ഭക്തജനങ്ങൾ ക്രിസ്തു മത ആരംഭം മുതലേ അത്യുത്സാഹം പ്രദർശിപ്പിച്ചിരുന്നു. കോൺസ്റ്റന്റീൻ ചക്രവർത്തിയുടെ മാനസാന്തരത്തിന് ശേഷം പലസ്തീനായിലേക്കുള്ള തീർത്ഥയാത്രകൾ പതിവിലധികമായി. AD 326-ൽ ചക്രവർത്തിയുടെ മാതാവായ വിശുദ്ധ ഹെലേന പലസ്തീനായിൽ ദിവ്യനാഥന്റെ ശവകുടീരവും വിശുദ്ധ കുരിശും മറ്റവശിഷ്ടങ്ങളും കണ്ടെടുത്തു. അവിടെ ആ മഹതി വലിയ ദേവാലയങ്ങൾ പണികഴിച്ചു. ഇത് തീർത്ഥാടകരുടെ വിശുദ്ധ നാട്ടിലേക്കുള്ള പ്രവാഹത്തെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. എന്നാൽ 7-ാം നൂറ്റാണ്ടോടുകൂടി വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കാനെത്തിയ ഭക്തജനങ്ങൾക്ക് വളരെയധികം തടസ്സങ്ങൾ നേരിട്ടു. അറേബ്യയിലും അയൽദേശങ്ങളിലും അധികാരം പിടിച്ചടക്കിയ ഇസ്ലാം മതക്കാരാണ് ഈ വക തടസ്സങ്ങൾക്ക് അധികവും സൃഷ്ടിച്ചത്. 1073-ൽ ടർക്കികൾ പലസ്തീനായിൽ പരമാധികാരം സ്ഥാപിച്ചതോടെ മുഹമ്മദീയ ശത്രുക്കളുടെ ആക്രമണം അതിന്റെ അത്യുച്ചകോടിയിലെത്തി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.